ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vincent vlog ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തേയിലയാണ്. തേയില ഇടുക്കി ജില്ലയിലെ ഒരു ചെറിയ തേയിലത്തോട്ടമാണ്. ഇത് മൂന്നാറിനടുത്തുള്ള ഒരു തേയിലത്തോട്ടമാണ്. ഇപ്പോൾ വിൻസെൻ്റ് അച്ചായൻ്റെ ഒരു സുഹൃത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതുണ്ടോ, ഇത് തേയിലയാണ് ഈ നിൽക്കുന്നത്. ഇത് ഇപ്പോൾ നുള്ളാറായിട്ടില്ല. നുള്ളാറായി കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു മഞ്ഞ കളറാകും, മഞ്ഞ കളറാകും ഇതിൻ്റെ ആ മുകളിലെ തളിരിലയ്ക്ക്. ഇതിനിടയിൽ കാണുന്ന ആ മരങ്ങളിൽ ചവുക്കമരമാണ്. അതേൽ കുരുമുളകിൻ്റെ കൊടിയാണ് കയറി നിൽക്കുന്നത്. ഇത് ഇവിടെ കറക്റ്റായി കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇത് കുരുമുളക് തൈയാണ് നിൽക്കുന്നത്. അപ്പോൾ അതും ഇതിനകത്തൊരു കൃഷിയാകാം, അതും ഒരു കൃഷിയാണ്. ഇത് നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഒരു ഭാഗമാണ് ഈ റോഡ്. ഇതിങ്ങനെ പോയി തമിഴ്നാട്ടിലേക്ക് ചെല്ലുന്ന റോഡാണ് ഈ കാണുന്നത്.